അങ്ങനെ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ അവൾക്ക് കാലിത്തീറ്റ കൊടുത്തു. കാലിത്തീറ്റ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ നല്ല പച്ചവെള്ളവും പിന്നെ അതേപോലെ നല്ല കഞ്ഞിവെള്ളം, ചൂട് കഞ്ഞിവെള്ളമൊക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവളുടെ കുട്ടി കുടിക്കുന്നുണ്ടായിരുന്നു. കിടന്നിട്ടായിരുന്നു കുടിക്കുന്നുണ്ടായിരുന്നത്. കുട്ടിക്ക് എണീക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ കിടന്നിട്ട് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പുറത്തേക്ക് കെട്ടാം, അപ്പം രണ്ടുപേർക്കും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവരെ രണ്ടുപേരേനും പുറത്തൊക്കെ കൊണ്ടുപോയി കെട്ടി. ഇങ്ങനെ കുട്ടീനെ അമ്മ എടുത്തിട്ട് വരികയാണ് ചെയ്തത്. കൂട്ടിന് എന്തായാലും മാധു ഉണ്ടായിരുന്നു. അതിനുശേഷം കാളിക്കുട്ടീനെ അഴിച്ചതും കാളിക്കുട്ടി ഓടിച്ചാടി വേഗം കുട്ടിയുടെ അടുത്തേക്കൊക്കെ വന്നു. പിന്നെ നമ്മൾ അവിടുന്ന് അവളുടെ കുട്ടീനെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കിടന്നിട്ടായിരുന്നു അവൾ കുടിച്ചിട്ട് പഠിച്ചതുണ്ടായിരുന്നത് ജനിച്ചപ്പം മുതൽ, അതായത് രാവിലെ മുതൽ. പക്ഷെ പിന്നെ അവൾക്ക് എണീറ്റ് നിന്നിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത് അവിടെ.
വാ, ഇങ്ങട് വാ. വാ, ഇങ്ങോട്ട് നീങ്ങ്. നമുക്ക് അവളെ നിർത്താം, നീപ്പിച്ച് നിർത്താം. വാ. പൊന്നുട്ടി, നിർത്തി നിർത്തി. വേഗം വേഗം പൊക്കോളൂ. ഇത് നിന്നാ കുടിക്കാൻ പറ്റില്ലേ? വാ. ഇങ്ങോട്ട് ഞാൻ നിക്ക് നിക്ക്, ഇങ്ങോട്ട് വാ. ഞാൻ ഇയാൾ നിക്കുന്നേ, എന്നാലേ ഇത് കുടിക്കാൻ പറ്റുള്ളൂ. വാ. വായോ, ഇത് ആടോ ചങ്ങാതി, ഇങ്ങോട്ട് വാടോ ചങ്ങാതി. ദാ. വാ. കിടന്ന് കുടിക്കരുത്, നീച്ച് ഓടി വാടി പെണ്ണെ, ഓടി വാടി. അന്നല്ലേ പറയുന്നത്, ഇങ്ങോട്ട് വാന്നേ. കിടന്ന് കുടിക്കുമ്പോ ഒരു കുഴപ്പമില്ല. ഇത്തടെ കിടന്നതിലും കുടിച്ചായി, അത് നല്ലത്. ബലം പിടിക്കാതിരിക്കണ പെണ്ണെ.
അങ്ങനെ നമ്മൾ ഒരുപാട് നേരം ശ്രമിച്ചിട്ടും അവള് നിന്ന് കുടിക്കാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നാ കിടന്നിട്ടായാലും കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവള് കിടന്നിട്ടൊക്കെ തുടങ്ങി.
കള്ളത്തി.
പക്ഷെ വൈകിട്ടൊക്കെ ആയപ്പോഴേക്കും ആൾ ഉഷാറായി.
അതേ നിൽക്കുമ്പോ ഉയരം അവിടെ ഇറങ്ങിട്ടല്ലേ എന്ന് പറഞ്ഞേ.
പിന്നെ എഴുന്നേറ്റൊക്കെ നിന്ന് കുടിക്കാനും പിന്നെ ഓടിക്കളിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ. എന്തായാലും കാളിക്കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, കുട്ടിക്കും ഒരു കുഴപ്പമില്ല, രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.